അങ്കണവാടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കോവിലകത്ത് ബി ജെ പി പ്രതിഷേധം.
നാടിൻ മക്കൾ ചോദിക്കുന്നു, നാടിൻ മക്കൾ ചോദിക്കുന്നു, റോഡോ തോടോ ദുരിതക്കയമോ, റോഡോ തോടോ ദുരിതക്കയമോ, റോഡോ തോടോ ദുരിതക്കയമോ, റോഡോ തോടോ ദുരിതക്കയമോ. ഇടതും വലതും കാണുന്നില്ലേ, ഇടതും വലതും കാണുന്നില്ലേ, ഇടതും വലതും കാണുന്നില്ലേ, ഇടതും വലതും കാണുന്നില്ലേ? ലക്ഷ്മി റോഡിൻ ദുരിതാവസ്ഥ, ലക്ഷ്മി റോഡിൻ ദുരിതാവസ്ഥ, ലക്ഷ്മി റോഡിൻ ദുരിതാവസ്ഥ, ലക്ഷ്മി റോഡിൻ ദുരിതാവസ്ഥ. എത്ര ഭരിച്ചു കോൺഗ്രസ്, എത്ര ഭരിച്ചു കോൺഗ്രസ്, എത്ര ഭരിച്ചു കോൺഗ്രസ്, എത്ര ഭരിച്ചു കോൺഗ്രസ്, എത്ര ഭരിച്ചു കമ്മ്യൂണിസ്റ്റ്, എത്ര ഭരിച്ചു കമ്മ്യൂണിസ്റ്റ്, എത്ര ഭരിച്ചു കമ്മ്യൂണിസ്റ്റ്, എത്ര ഭരിച്ചു കമ്മ്യൂണിസ്റ്റ്.
പെരിഞ്ഞനം പഞ്ചായത്ത് ഏഴാം വാർഡിലെ സി നമ്പർ എൺപത്തൊമ്പത് ലക്ഷ്മി അങ്കണവാടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി പെരിഞ്ഞനം പഞ്ചായത്ത് ഏഴാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും ധർണയും നടത്തി. പെരിഞ്ഞനം കോവിലകം സെന്ററിൽ നിന്ന് ആരംഭിച്ച സമരജാഥ ബി ജെ പി കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി നിശാന്ത് ഈരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് പ്രവീൺ കമ്മാറയായിരുന്നു ജാഥ ക്യാപ്റ്റൻ. വർഷങ്ങളായി ലക്ഷ്മി അങ്കണവാടി റോഡ് ചെളിയും വെള്ളവും നിറഞ്ഞ് വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുഷ്കരമായി സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ഇതുവഴി വേണം കുട്ടികളെ അങ്കണവാടിയിലെത്തിക്കാൻ. റോഡ് ആരംഭിക്കുന്ന പോളശ്ശേരി ക്ഷേത്രം ജംഗ്ഷൻ മുതൽ അങ്കണവാടി വരെ ഏകദേശം നാനൂറ് മീറ്റർ നീളമുള്ള റോഡാണ് ഇത്. ലക്ഷ്മി അങ്കണവാടിക്ക് നിന്ന് തിരിയാനും നടന്നെത്താനും സാധ്യമല്ലാത്ത അവസ്ഥയിലാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ എല്ലാം കൊണ്ടും ദുരിതപൂർണമാണ് ലക്ഷ്മി അങ്കണവാടി റോഡ്. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറന്നു കാണുക, കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും ഉണർന്നു പ്രവർത്തിക്കുക, ബി ജെ പി പെരിഞ്ഞനം പഞ്ചായത്ത് എട്ടാം വാർഡ് കമ്മിറ്റി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പ്രതിഷേധ ജാഥയിൽ ബി ജെ പി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. തുടർന്ന് ലക്ഷ്മി അങ്കണവാടി പരിസരത്ത് നടന്ന ധർണ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കാർത്തിക സജയ് ബാബു ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം general secretary K B Ajay Ghosh മുഖ്യപ്രഭാഷണം നടത്തി. ഹർഷൻ, ശിവരാമൻ തുടങ്ങിയവർ സംസാരിച്ചു.
തയ്യാറാവുന്നില്ല. അവർ ഞെട്ടിപ്പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് ലൈസൻസുകൾ എല്ലാ മേഖലയിലും, ബിൽഡിങ്ങിന്റെ പെർമിറ്റിന്റെ, അങ്ങനെ എന്ത് ഓരോ വകുപ്പുകളെടുത്ത് പറയുമ്പോൾ നീണ്ടു കിടക്കുകയാണ്, ലിസ്റ്റ് ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളെല്ലാം വീടുകളിൽ കഷ്ടപ്പെടുന്ന, നമ്മളിപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ജോലിക്ക് ഇറങ്ങി കഷ്ടപ്പെട്ടിട്ട് പോലും നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം കൂട്ടാനോ മാറ്റാനോ ഒന്നും പറ്റുന്നില്ല. പിന്നെ ഇനി എന്താ ഒരു മാർഗം എന്ന് ചോദിച്ചാൽ, കുറച്ച് ആൾക്കാർ നാട്ടിലുണ്ടാവും, ബാക്കി ആൾക്കാർ ലോൺ എടുത്ത് നമ്മുടെ മക്കളെ എല്ലാം ലോൺ